ശശി തരൂരിൻ്റെ ഓഫീസിൽ ഒരു പരാതി കൊണ്ട് കൊടുക്കും. പൊതുജനം കഴുതയല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും. എനിക്ക് ഇവിടെ പ്രൈവറ്റ് 1000 രൂപ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്ന് സാറിൻ്റെ അച്ഛനെയൊക്കെ ആണെങ്കിൽ നല്ലൊരു വ്യക്തിയായിട്ട് നമ്മൾ അതെങ്ങനെ ആ 10 രൂപ എങ്ങനെ തിരിച്ചു വന്ന് എന്നെ പറഞ്ഞു വിടും. രാത്രി ഇത്രയും നേരം പിടിച്ചവിടെ ഇരുത്തിയിരുന്നപ്പോൾ മന്ത്രി എവിടെ പോയി? അവർക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച വിടുതല ചെയ്തതാണ്. ഞാനിപ്പോൾ നമ്മളിവിടുത്തെ പാർട്ടിയിൽ ഇവിടെ നിന്ന് ജയിച്ച ശശി തരൂരിൻ്റെ ഓഫീസിൽ ഒരു പരാതി കൊണ്ട് കൊടുക്കണം. ഇനി ആ വഴിയും കൂടെ നോക്കി നോക്കാം. എന്നുവെച്ചാൽ അവരെങ്കിലും എന്തെങ്കിലും നിലവിൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് നോക്കണം.
കണ്ടിരുന്നോ നേരത്തെ ഏതെങ്കിലും തരത്തിൽ MP കണ്ടിരുന്നോ?
ഞാനെ കണ്ടിരുന്നു, ഇന്നലെ കണ്ടിരുന്നു. ഇന്നലെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയതും സാറ് എയർപോർട്ടിൽ നിന്ന് ലൈനിൽ പോയി. 6:35 ഞാൻ കുമരിച്ചന്തയിൽ അവിടെ പോയപ്പോൾ സാറ് 35 കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പോയതേ ഉള്ളൂ.
ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഇടപെടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് PAയും കാര്യങ്ങളൊക്കെ
അപ്പൊ MP-യിൽ ശശി തരൂർ MP-യിൽ ഇനി ഒരു പ്രതീക്ഷയുണ്ടോ അങ്ങനെ?
അത് ഉള്ളതുകൊണ്ടല്ലേ പരാതി കൊടുക്കണം. പരാതി കൊടുത്തിട്ട് നമുക്ക് അറിയാം, അതിൻ്റെ നീക്കുപോക്കുകൾ കാണുമ്പോൾ അറിയാം പ്രതീക്ഷ ഉണ്ടാവണോ വേണ്ടേ എന്നുള്ളത് അറിയാൻ പറ്റും. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യാൻ നോക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തന്നെ എല്ലാവരും. ഇത് കുറച്ച് ആൾക്കാർ ചെയ്യുന്നതിൻ്റെയാണ് മൊത്തത്തിലുള്ള. ഇപ്പം കണ്ടില്ലേ ഇലക്ഷൻ എത്ര എത്ര ഇതിൽ മോശമായിട്ടുള്ള ഇതിലാണ് താഴ്ന്നു വന്നത്.
അല്ല, ഇതൊക്കെ ഒരു ഘടകമാണല്ലോ. ഇതൊരു വിഷയം വലിയ രീതിയിൽ ജനങ്ങൾ ചർച്ച ചെയ്തതാണ്.
പണ്ട് ഓർമ്മയുണ്ടോ, ഒരു 5 വർഷം കോൺഗ്രസ് ആണെങ്കിൽ 5 വർഷം കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. അങ്ങനെ മാറി മാറി ഭരിച്ചോണ്ട് വന്നത്.
അല്ല, ഇതിപ്പോ ഈ വലിയ ഒരുപാട്
അതൊക്കെ ഇത് കുറച്ച് വ്യക്തികളാണ് ചെയ്യണത്. ഈ പാർട്ടി എന്ന് പറയണത്, പാർട്ടിയൊക്കെ അങ്ങനെ പറയണമെങ്കിൽ കരുണാകരൻ, കോൺഗ്രസിലെ കരുണാകരനായാലും EK നയനാരായാലും മറ്റേ ഓരോരോ വ്യക്തികളുണ്ട്. പേരെടുത്ത് പറയത്തൊക്കെ തന്നെ പാർട്ടിക്കാർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായിട്ടുള്ള നല്ല നല്ല വ്യക്തികളുണ്ട്. ഇവരൊക്കെ തമ്മിൽ നല്ല ബന്ധങ്ങളാണ്. ഇവർ തമ്മിലും നല്ല ബന്ധമുണ്ട്, ജനങ്ങളുമായിട്ട് നല്ല ബന്ധമാണ്. ജനങ്ങൾ ഇച്ചിപ്പോന്ന് പറയൂല. ഇവരെ പോലെ നേതാക്കളെ ഇനി കിട്ടൂല. അച്യുതാനന്ദനെ പോലെ.
പൊതുജനങ്ങൾ ഇപ്പോഴും യദുവിനോടൊപ്പം തന്നെയല്ലേ? അതൊരു വലിയൊരു ശക്തിയാണ്.
പിന്നെ ഉണ്ടാവും.
അതാണ് ഒരു പിൻബലം.
പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ പൊതുജനം എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണമല്ലോ. നമ്മളെ ഭാഗത്ത് തെറ്റില്ലല്ലോ. നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് ജനങ്ങൾ നമ്മളെ കൂടെ നിൽക്കണമല്ലോ. തെറ്റ് ചെയ്യാതെ പൊതുജനം കഴുതയല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണും. എന്ന് വെച്ചാൽ അങ്ങനെയാണ്. നമ്മൾ കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ മേയർ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും കാരണം കാണിച്ചതിൻ്റെ കുഴപ്പമാണ്, ഈ കാണിച്ചതിൻ്റെ കുഴപ്പമാണ്. അല്ലെങ്കിൽ ഒരു മേയറിന് അതിന് മാത്രമുള്ള അത് ഡീൽ ചെയ്യാനുള്ള കഴിവ് വേണം. അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ, അഥവാ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അതുകൊണ്ടല്ലേ ധൈര്യമായിട്ട് പറയണം, ഞാൻ ആംഗ്യം കാണിച്ചിട്ട് ശിക്ഷിക്കപ്പെടാൻ ഞാൻ തയ്യാറാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ ഉണ്ടെങ്കിലെന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്. ജോലിക്ക്
പലതരത്തിലുള്ള ഓഫറുകളൊക്കെ
അങ്ങനെ പോകാനാണെങ്കിൽ ഞാൻ KSRTC, എനിക്ക് ഈ ഇവിടെ പ്രൈവറ്റ് 1000 രൂപ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നിട്ട് ഞാൻ അത് കളഞ്ഞിട്ടല്ലേ KSRTC പോയത്. എനിക്ക് KSRTC ആഗ്രഹമുള്ളതുകൊണ്ടാണ് KSRTC തന്നെ പോയത്. KSRTC അങ്ങനെ ഭയങ്കര സുഖജീവിതം, വിശാലമായിട്ട് സുഖജീവിതത്തിൽ പൈസ വാങ്ങിക്കണമല്ലോ. അത്രയ്ക്ക് കഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയിലിരട്ടി കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ പൈസയുടെ എമൗണ്ട് പോലും അല്ല നമ്മൾ വാങ്ങുന്നത്.
KSRTC
പാടുപെടുന്നതിൻ്റെ 3-ൽ 2 ഭാഗം മാത്രമാണ് വാങ്ങിക്കുന്നത്. 3-ൽ 3 ഭാഗം വാങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല, കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ ഭാഗങ്ങളത് നമ്മൾ എല്ലാവർക്കും അറിയാം. പിന്നെ KSRTCയിലെ നമ്മളെ കൊണ്ട് അടയ്ക്കുന്ന പൈസ നമുക്കറിയാം കറക്റ്റ് എത്ര രൂപയാണ് അടയ്ക്കുന്നത്.
ഇനി ജോലിക്ക് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷ ഉണ്ടോ KSRTC?
നഷ്ടമല്ലേ. എനിക്ക് ഈ സാറിൻ്റെ ഈ സ്വഭാവം വച്ചാണെങ്കിൽ KSRTC കയറുന്ന കാര്യം പാടാണ്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ആ സാറ്, അങ്ങനെയാണ് നിൽക്കുന്നത്, ന്യായത്തിന്റെ ഭാഗത്തല്ല നിൽക്കുന്നത്.
സാറ് മന്ത്രിയുടെ കാര്യമാണ് പറയുന്നത്, മന്ത്രിയുടെ കാര്യമല്ലേ പറയുന്നത്? അതായത്
മന്ത്രി ഗണേഷ് കുമാർ മന്ത്രിയുടെ കാര്യമാണ് പറയണത്. അത് പക്ഷെ നല്ലൊരു ഇതല്ല, നല്ലൊരു വ്യക്തിയെന്നാണ് ഞാൻ വിചാരിച്ചത്. സാറിൻ്റെ അച്ഛനെയൊക്കെ ആണെങ്കിൽ നല്ലൊരു വ്യക്തിയായിട്ട് നമ്മൾ ആദരിച്ചു പോകുന്ന ആൾക്കാരാണ്. ഇനി എന്തെങ്കിലും എന്ത് ചെയ്യണമെന്ന് എന്ത് ചെയ്താലും ഒന്നി എന്നെ പറഞ്ഞു വിടണം, എഴുതി ഡിസ്മിസ് ചെയ്ത് വിട്ട് എൻ്റെ 10,000 രൂപ തിരിച്ചു തരിക.
എന്തെങ്കിലും ചെയ്യാം,
അതെങ്കിലും ആ 10 രൂപയെങ്കിലും തിരിച്ചു തന്ന് എന്നെ പറഞ്ഞു വിടണം. തെറ്റ് ചെയ്യാത്ത എന്നെ പറഞ്ഞു വിടണേണ്ട, ബാക്കി കോടതി വഴി മുന്നോട്ട് നീക്കും. പൈസയും തന്നും തിരിച്ച് പറഞ്ഞു വിട്ടാൽ മതി, ബാക്കിയുള്ള കാര്യം ഞാൻ നീക്കിക്കോളാം. അത് വിടാതെ ഇങ്ങനെ തന്നെ പിടിച്ചു വെച്ചിങ്ങനെ ഒന്നീ പറഞ്ഞു വിടണാലേ തിരിച്ചെടുക്കുക, രണ്ടേതെങ്കിലും ചെയ്യില്ലേ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് കരുണ തോന്നേണ്ട കാര്യമില്ല. ഞാൻ ഇത്രയും രാത്രിയിൽ ഈ വണ്ടി ഓടിച്ച് നട്ടല് ഓടിഞ്ഞ് കിടന്നിട്ട് ഈ മന്ത്രി ഇത്രയും ദിവസമായിട്ട് വിളിച്ചു ചോദിക്കുക എന്താണ് അന്നത്തെ സംഭവം നടന്നതെന്ന്. ഇത്ര ഈ നിമിഷം 2 മാസത്തോളം എടുത്ത് മന്ത്രി എല്ലാ ചാനലിലും വന്നെന്ന് പറഞ്ഞു. രാത്രി ഇത്രയും നേരം പിടിച്ച് അവിടെ ഇരുത്തിയിരുന്നപ്പോൾ മന്ത്രി എവിടെ പോയിരുന്നു? മന്ത്രി അറിഞ്ഞില്ലായിരുന്നു. മന്ത്രി അറിയാതെയൊന്നുമില്ല. 10:30 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 10:30 വരെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ മന്ത്രി എവിടെ പോയിരുന്നു? അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആളുകൾക്ക്, ജനങ്ങൾ മന്ദന്മാരല്ല, ജനങ്ങൾ ആലോചിക്കുന്ന ആൾക്കാരാണ്. ഗണേഷ് കുമാറിന്റെ 2 ഇരട്ടത്താപ്പ് നയം അത് പിന്നെ ഞാൻ വ്യക്തമായിട്ട് പറയാത്തതെന്ന് വെച്ചാൽ നമുക്ക് ആ സാറിന് ഓരോ പരിമിതികൾ കാണുമായിരിക്കും എന്ന് ഞാൻ ഇതുവരെയ്ക്കും കരുതി. സാറിന് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, ജോലിക്ക് കയറ്റാൻ എന്ന് വെച്ചാൽ ഇവൻ തെറ്റുകാരനാണെങ്കിൽ അന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞ് കയറ്റാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് സാറ് ചെയ്തില്ല? അതാണ്
അതൊരു പണി തിരക്കം തന്നെയാണല്ലോ.
ഇത് അവർക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച വിടുതല ചെയ്തതാണ്. വിടുതല ചെയ്ത് പണിയെടുത്ത സാറ് അത് ശരിയല്ല.
അത് ഇന്ന് എനിക്ക് കിട്ടിയെങ്കിൽ നാളെ എനിക്ക് ഇതേപോലെ ചെയ്ത ആൾക്കാർക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. പിന്നെ ഒത്തുകൂടി ആലോചിച്ചൊക്കെ ചെയ്യുന്ന ആൾ കേസുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. കേസ് മാറ്റേണ്ട കാര്യം എന്തിനാണ്?
അതായത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്രയും നാണം
ഇത്രയും നാണം കെട്ട് ജോലിയില്ലാതെ 2 മാസത്തോളം നിന്ന് പിന്നെ ശരിയാ തെറ്റോ എന്നുള്ള കാര്യം പിന്നീടല്ലേ. ഇവര് എന്നെ അത്രയും മാത്രം ഇറിറ്റേറ്റ് ചെയ്തല്ലേ. എൻ്റെ കുട്ടിക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഇത്രയും മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് അവർ സൂഹിച്ച് ജീവിച്ചില്ലേ ഇത്രയും ദിവസം. അപ്പോൾ അതൊന്നും ശരിയല്ല, ശരിയല്ല, അത് ശരിയല്ല, നടപടിയല്ല. അത് മുന്നോട്ട് തന്നെ കോടതിയിൽ മുന്നോട്ട് തന്നെ ഞാൻ പോകും.